ഞാൻ 4 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ അക്കാഡമിയിലെ ജനറൽ കൗൺസിൽ മെമ്പറായിരുന്നു, GC മെമ്പറായിരുന്നു. അതിനുശേഷമാണ് പിന്നീട് കഴിഞ്ഞ ഇതിൽ 2022 വൈസ് ചെയർമാനായി. അപ്പോൾ വൈസ് ചെയർമാൻ എന്നുള്ള രീതിയിൽ ആ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ചെയർമാൻ്റെ അവിചാരിതമായ അപ്രതീക്ഷിതമായുണ്ടായ ഒരു രാജിയെ തുടർന്ന് താൽക്കാലികമായ ഒരു ചുമതല സർക്കാർ ഇപ്പോൾ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു, അത്രയേ ഉള്ളൂ. ചെയർമാൻ്റെ ചുമതല ഇപ്പോൾ താൽക്കാലികമായിട്ട്. ഇനിയിപ്പോൾ നമ്മുടെ മുമ്പിൽ കുറേ പ്രോജക്റ്റുകളുണ്ട്. ഈ chalachithra academy എന്ന് പറയുമ്പോൾ നമ്മൾ കുറേ ഫിലിം ഫെസ്റ്റിവലുകൾ സംഘടിപ്പിക്കുകയോ അല്ലെങ്കിൽ ഈ അവാർഡ് നൽകുകയോ മാത്രമല്ല, നിരവധിയായിട്ടുള്ള പദ്ധതികളാണ്. അത് പലപ്പോഴും പൊതുസമൂഹം അത്രയൊന്നും അറിയാറില്ല. അങ്ങനെയുള്ള കുറേ പരിപാടികൾ ഇപ്പോൾ ഈ വരുന്ന ദിവസങ്ങളിലൊക്കെയും വളരെ എന്താണ് വളരെ ഭഗീരഥ പ്രയത്നം നടത്തിയാലേ അത്തരം കാര്യങ്ങളിൽ നമുക്കൊരു ഇത് ചെയ്യാൻ പറ്റൂ. വ്യക്തിപരമായി എനിക്ക് ഇപ്പോൾ ഈ ഒരു ചുമതലയിൽ വരുമ്പോൾ എനിക്കതൊരു സന്തോഷകരമായ ഒരവസ്ഥയാണ് എന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. കാര്യം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്താണ് നമ്മുടെ ഇപ്പോൾ രാജിവെച്ചിരിക്കുന്ന ശ്രീ രഞ്ജിത്ത് ചെയർമാൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അത് ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു. അദ്ദേഹം നിയമപരമായ നടപടികളിലേക്ക് പോവുകയാണ്. നിരപരാധിത്വം എന്തായാലും അദ്ദേഹം തെളിയിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് നമ്മൾ കാക്കുകയാണ്. അങ്ങനെ ഒരു നിയമപരമായി തെളിയിച്ച് നിരപരാധിയാണ് എന്ന് തെളിയിച്ച് അദ്ദേഹം തിരിച്ചു വരും എന്നാണ് നമ്മുടെയും പ്രതീക്ഷ. എന്നാലും അതുവരെ എന്നെ ഇപ്പോൾ ഗവൺമെൻറ് ഏൽപ്പിച്ചിരിക്കുന്ന ചുമതല അത് ഏറ്റവും കൃത്യമായി തന്നെ ആത്മാർത്ഥതയോടുകൂടി, ഏറ്റവും നിറഞ്ഞ കമ്മിറ്റ്മെൻറ്റോടുകൂടി, സുതാര്യമായി, ഏറ്റവും പ്രധാനം ഇത് ഒരു ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് chalachithra academy എന്ന് പറയുന്നത്. അതിൻ്റെ എല്ലാ ജനാധിപത്യ സ്വഭാവവും കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ ഉള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകും. പ്രത്യേകിച്ചും ഇന്നിപ്പോൾ ഈ ഒരു പൊതുസമൂഹത്തിൽ കുറേ സിനിമാ മേഖലയെക്കുറിച്ചുള്ള കുറേ വാർത്തകളൊക്കെ വരുന്നുണ്ട്. അതിലൊക്കെ നമ്മളെല്ലാം വല്ലാതെ വിഷമിക്കുന്നവരാണ്. കാര്യം സിനിമയെ സ്നേഹിക്കുന്നവർ അവരെല്ലാം വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് ഇപ്പോൾ ഈ വരുന്ന കേൾക്കുന്ന വാർത്തകളൊക്കെ വരുമ്പോൾ. പക്ഷേ അവിടെയെല്ലാം ഈ ഒരു സംസ്ഥാന ഗവൺമെൻറ് വളരെ ശക്തമായ രീതിയിൽ തന്നെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്നുണ്ട്. സാംസ്കാരിക വകുപ്പിൻ്റെ വലിയ പിന്തുണയോടുകൂടിയാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ഈ വരുന്ന ദിവസങ്ങളിൽ കുറേ പ്രധാനപ്പെട്ട പരിപാടികളുണ്ട്. അത് ഞാനൊന്ന് നോട്ട് ചെയ്ത് വെച്ചിരുന്നത് ഒന്ന് പറയാം. അതെല്ലാം നമ്മൾ വളരെ കൃത്യതയോടുകൂടി തന്നെ ചെയ്യും. ഇപ്പോൾ 2022 television life time achievement award jury അതിൻ്റെ മീറ്റിംഗ്, ആ ജൂറിയുടെ പ്രഖ്യാപനം 2024 സെപ്റ്റംബർ 5-നും 12-നും ഇടയിൽ നമ്മളൊരു ഡേറ്റ് ഉദ്ദേശിക്കുകയാണ്. 2023 JC Daniel award jury മീറ്റിങ്ങിൻ്റെ പ്രഖ്യാപനവും 2024 ഈ മാസം സെപ്റ്റംബറിൽ തന്നെ അതുണ്ടാവും.
ടെലിവിഷൻ അവാർഡിൻ്റെ സമർപ്പണം, ഈ 2022 ടെലിവിഷൻ അവാർഡ് നമ്മൾ പ്രഖ്യാപിച്ചുവെങ്കിലും ചില സാങ്കേതികമായ തടസ്സങ്ങളുണ്ടായി, അറിയാമായിരിക്കും. അത് കോടതിയിലൊക്കെ ചില ചോദ്യം ചെയ്യലൊക്കെ ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ അത് നമ്മൾ നേരത്തെ ചെയ്യേണ്ടതാണ്. അത് ഉടനെ ആ അവാർഡ് സമർപ്പണം ഉടനെ അതുണ്ടാകും. പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം അതിലെ ഒരു പ്രധാന കുറേ നിർദ്ദേശങ്ങളുണ്ടല്ലോ, അറിയാമല്ലോ, 24ഓളം നിർദ്ദേശങ്ങളുണ്ട്. ഒരു ട്രൈബ്യൂണൽ സമഗ്രമായി സിനിമാ മേഖലയെ മുഴുവൻ സംബന്ധിക്കുന്ന കാര്യങ്ങളെല്ലാം നിയമപരമായി സ്ത്രീകൾക്ക് പരിരക്ഷ ലഭിക്കാനും നിയമപരമായ എല്ലാ അവരുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കാനുമൊക്കെയുള്ള ഒരു ഏറ്റവും നല്ലൊരു സംവിധാനമാണ് ഒരു ജുഡീഷ്യൽ സംവിധാനം. ഇപ്പോൾ ICC എന്നൊക്കെ പറയുന്ന സംവിധാനം നിലവിൽ നമ്മുടെ എല്ലാ സെറ്റുകളിലും ഉണ്ട്. അത് പോരാ, അതിലൊക്കെ ഉപരിയായിട്ട് സിനിമയ്ക്ക് സമഗ്രമായിട്ട് അങ്ങനെ ഒരു ട്രൈബ്യൂണലിനെ കുറിച്ചുള്ളൊരു നിർദ്ദേശമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ റിപ്പോർട്ട് കുറച്ചൊന്ന് നമ്മൾ വൈകിയില്ല, അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. അതിനെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ ഇതിലൊക്കെ വിശദീകരിച്ചതാണ്. അത് സർക്കാരിൻ്റെ മുമ്പിൽ അത്രയും ഒരു സാങ്കേതികമായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ്, അത് നമുക്ക് ബോധ്യമുള്ളതാണ്. അപ്പോൾ അപ്പോഴും ഇത് വൈകുന്ന സമയത്തും കുറേ നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നടന്നുകൊണ്ടിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ വനിതകൾക്കുള്ള ഒരു എംപവർമെൻറ്റ്, വിമൺ എംപവർമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ സ്ത്രീകൾ, പ്രത്യേകിച്ചും സിനിമാ മേഖലയിൽ നിന്ന് സ്ത്രീകളുടെ സാന്നിധ്യം അപൂർവമായിട്ടൊക്കെ ഉണ്ട്. നമ്മുടെ സംവിധാന രംഗത്തുണ്ട്, ക്യാമറയുടെ രംഗത്തുണ്ട്, ഇതുപോലുള്ള പല മേഖലകളിൽ. നമ്മൾ ഈ പലപ്പോഴും ഈ അഭിനേത്രികളുടെ കാര്യം മാത്രമാണ് നമ്മൾ സംസാരിക്കാറുള്ളത്. അവർ ഈ ലൈം ലൈറ്റിൽ നിൽക്കുന്നത് കൊണ്ട് അവരുടെ പ്രശ്നങ്ങളാണ് നമ്മൾ സംസാരിക്കുന്നത്. പക്ഷേ അതല്ല, സിനിമാ മേഖലയിൽ നിരവധി സ്ത്രീകൾ പല മേഖലകളിൽ, കോസ്റ്റ്യൂമാകട്ടെ, മേക്കപ്പ് ആയിക്കോട്ടെ, അതിൻ്റെ ഇതര സാങ്കേതിക മേഖലകളിൽ, സ്ക്രിപ്റ്റിങ്ങിൻ്റെ കാര്യത്തിൽ, ഇങ്ങനെ വിവിധ സാങ്കേതിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളുണ്ട്. പക്ഷേ അവിടെ അവരുടെ ഒരു എണ്ണം വളരെ കുറവാണ്, അത് സത്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മലയാള സിനിമയിൽ കൂടുതൽ സ്ത്രീകളുടെ സാന്നിധ്യം ഉറപ്പുവരുത്തുക, അതിനു വേണ്ടിയിട്ട് സ്ത്രീകൾക്ക് നമ്മൾ ഈ രംഗത്ത് താല്പര്യമുള്ള കഴിവുള്ള പ്രതിഭകളായിട്ടുള്ളവരെ കുറേ പേരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതെല്ലാം ഈ ഒരു റിപ്പോർട്ടിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് അത്തരം ചില നടപടികളിലേക്ക് നമ്മൾ കടന്നത്. അപ്പോൾ അവർക്ക് ആ ഒരു പരിശീലന പദ്ധതി നമ്മൾ ആരംഭിച്ചു. നേരത്തെ തന്നെ അത് സാംസ്കാരിക വകുപ്പ് മന്ത്രി അത് ഉദ്ഘാടനം ചെയ്ത് അതിൻ്റെ ഒരു കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ രണ്ടാം ഘട്ടം എത്രയും വേഗം നമ്മൾ അത് നടത്തുകയാണ്. കൂടുതൽ സ്ത്രീകൾ ഈ മേഖലയിൽ കടന്നു വരുന്നതോടുകൂടി തന്നെ സ്ത്രീകൾ, അപ്പോൾ അത് ഒരു സ്ത്രീ സൗഹൃദമായ തൊഴിലിടമായിട്ടത് മാറും. അതുതന്നെയാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. കാര്യം ഇതൊരു സ്ത്രീകൾക്ക് അവരുടെ ഒരു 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 എന്താണ് ഒരു സംഘടിത ശക്തിയൊക്കെ വരുമ്പോൾ, കൂടുതൽ സ്ത്രീകൾ കടന്നു വരുമ്പോൾ അവർക്ക് ഉണ്ടാകുന്ന ഇപ്പോൾ പറയപ്പെടുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം ഒരു പരിധി വരെ അത് തന്നെയാകും. അപ്പോൾ അതുകൊണ്ട് സ്ത്രീകളുടെ ഒരു വലിയ കടന്നുവരവിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഇപ്പോൾ ഒരു ഏതാണ്ട് 60ഓളം സ്ത്രീകളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരുടെ ഒരു പരിശീലന പദ്ധതി ഇമ്മീഡിയറ്റ് ആയിട്ട്, അത് രണ്ടാം ഘട്ടമാണ്, നേരത്തെ തുടങ്ങിയതാണ്. അത് നമ്മൾ ഇമ്മീഡിയറ്റായിട്ട് നടത്തുന്നുണ്ട് പരിശീലന പദ്ധതി. അതിൻ്റെ ഒരു വെന്യൂ നമ്മൾ ഫിക്സ് ചെയ്യണം. ചിലപ്പോൾ മിക്കവാറും ഈ കൊല്ലത്തുള്ള സാംസ്കാരിക സമുച്ചയത്തിലോ തൃശ്ശൂർ വേണമെന്നൊരു ആവശ്യമുണ്ട്. അത് എല്ലാവരുടെയും ഒരു സൗകര്യം പ്രമാണിച്ച് അത് ഉചിതമായ തീരുമാനം അതിൻ്റെ മന്ത്രിയൊക്കെ ആയിട്ട് ആലോചിച്ചിട്ട് തീരുമാനിക്കും. അതിൻ്റെ ഒരു ഇത് ഉടനെ നടക്കുന്നുണ്ട്.